പാലും വെള്ളവും കൂടി കലർത്തി വെച്ചു കൊടുത്താൽ അതിൽ നിന്ന് പാല് മാത്രം കുടിക്കാൻ കഴിയുന്ന ഒരു പക്ഷിയാണ് ഹംസം. ഇതാണ് ഹംസത്തിന്റെ പ്രത്യേകത. അരയന്നത്തിന്റെ, സ്വർഗത്തിലെ പക്ഷിയാണ് ഈ അരയന്നത്തിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ ശ്രോതാക്കളിൽ, കേൾവിക്കാരിൽ ഇങ്ങനത്തെ സ്വഭാവമുള്ള ചില ശ്രോതാക്കൾ ഉണ്ടാകും എന്ന് വ്യാസം പറഞ്ഞിരിക്കുക. എന്താ ഒരു വിഷയം, ഇപ്പൊ ഒരു മണിക്കൂറിൽ ഒരു കാര്യം കേട്ടാൽ അരമണിക്കൂർ ഒരു കാര്യമില്ലാത്ത കുറെ കാര്യങ്ങളായിരിക്കും പറഞ്ഞത്. ബാക്കിയുള്ള അരമണിക്കൂറിൽ 5 മിനിറ്റ് ഇതിനകത്ത് അറിയേണ്ടതായ എന്തെങ്കിലും ഒരു വിഷയമുണ്ടാകും. അപ്പം എന്താണ് അതിൻ്റെ എക്സ്ട്രാക്റ്റ് എന്ന് ബോധ്യപ്പെട്ടിട്ട് നന്മയുടെ വശമുള്ള സ്വീകരിക്കേണ്ടതായ എന്താണോ അതിനെ മാത്രം സ്വീകരിക്കുകയും ബാക്കിയുള്ളതിന് ചെവി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ശ്രോതാക്കളുണ്ടാകും. അപ്പം നല്ലതിനെ മാത്രം കേൾവിയിൽ നിന്ന് നല്ലതിനെ സ്വീകരിക്കുന്ന സ്വഭാവമുള്ള ശ്രോതാവിനെ ഹംസവിഭാഗത്തിൽ, അരയന്നത്തിന്റെ വിഭാഗത്തിലുള്ള ശ്രോതാവ് എന്ന് വ്യാസൻ സൂചിപ്പിച്ചിരിക്കുന്നു. രണ്ട്, വൃഷഭം. വൃഷഭം എന്ന് പറഞ്ഞാൽ കാള. കാളയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു കാളയുടെ മുന്നിൽ അമ്പലപ്പുഴ പാൽപ്പായസം, നൂഡിൽസ്, കുറച്ച് പുല്ലും കൊണ്ടുവന്ന് വെച്ചാൽ കാളയുടെ തല എങ്ങോട്ടായിരിക്കും വരുന്നത്? മിണ്ടാതിരിക്കരുത്, എന്തെങ്കിലും ഒന്ന് പറയണം. പുല്ലിനകത്തോട്ടെ. Very good. ആ കുഞ്ഞുങ്ങൾ അതുപോലെ പ്രതികരിക്കുക, പുല്ലിൽ ഒക്കെ വരികയുള്ളൂ. അമ്പലപ്പുഴ പാൽപ്പായസത്തിലോ നൂഡിൽസിലോ ഒന്നും അതിൻ്റെ തല ചെല്ലില്ല. കാരണം അതിന് ഇൻട്രസ്റ്റ് എന്താണ്? പുല്ല് ആണ്. ഈ തരത്തിലുള്ള ഈ കേൾവിക്കാർ കുറച്ച് പേർ ഒരു മണിക്കൂർ എന്തെല്ലാം വിജ്ഞാനപ്രദമായി പറഞ്ഞാലും എന്തെങ്കിലും ഒരു പരീക്ഷിത്തിന്റെ ഭാര്യയുടെ പേര് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയെങ്കിൽ അത് ബൂസ്റ്റ് ചെയ്ത് കടയിലൊക്കെ ചെന്നിട്ട് പറയും, ഈ ആണ്ടി ഒരുത്തൻ വന്ന് പറഞ്ഞു ശുദ്ധ അബദ്ധമാണ് പറഞ്ഞു, പരീക്ഷിത്തിന്റെ ഭാര്യയുടെ പേര് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി, കുചേലന്റെ അമ്മയുടെ പേര് ചോദിച്ചിട്ട് പറഞ്ഞില്ല എന്നൊക്കെ പറയുന്ന തരത്തിൽ, ഈ തരത്തിലായിട്ട് നെഗറ്റീവായി ചില വിഷയത്തെ മാത്രം കാണാനായിട്ടിരിക്കുന്ന ഒരു വിഭാഗം ശ്രോതാക്കളുണ്ട്. അവര് വൃഷഭം, കാളയുടെ ഗ്രൂപ്പിൽപ്പെടുന്നവരാണ്. ഞാനല്ല പറയുന്നത്, വ്യാസം പറഞ്ഞു വെച്ച കാര്യം ഞാൻ സൂചിപ്പിക്കാം. വൃഷഭ വിഭാഗത്തിൽ. മൂന്നാമത് വേഴാമ്പൽ. വേഴാമ്പലിന്റെ പ്രത്യേകത, മഴയെ കാക്ഷിച്ചിരിക്കുന്ന ഒരു പക്ഷിയാണ് വേഴാമ്പൽ. കേട്ടിട്ടുണ്ടല്ലോ, മഴയെ പ്രതീക്ഷിച്ചിരിക്കുക. ഇതുപോലെ ഒരു വിഷയത്തെ കേൾക്കാൻ വരുമ്പോൾ ചില പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് ഒന്നീ കഥ കേൾക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ആധ്യാത്മിക തത്വങ്ങൾ കേൾക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ശാസ്ത്രം കേൾക്കാൻ, ഇങ്ങനെ അല്ലെങ്കിൽ ആചാരങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് ഒക്കെ കേൾക്കാൻ ഒരു ആഗ്രഹത്തോടിരിക്കുമ്പോൾ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ആ വിഷയം വന്നാൽ വളരെ ശ്രദ്ധയോടുകൂടി ആ വിഷയത്തെ സ്വീകരിക്കുന്ന ഒരു വിഭാഗം ശ്രോതാക്കളുണ്ടാകും. അവരെ ആണ് ഈ വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുന്നത്.
മനസ്സിലാവുന്നുണ്ടല്ലോ? ശ്രദ്ധയോടുകൂടി ആഗ്രഹത്തോടുകൂടി ആ വിഷയത്തെ കേൾക്കുന്നവരെ ഇങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുകയാണ്. നാലാമത്തെ വിഭാഗമാണ് ശുഖം. ശുഖം എന്ന് പറഞ്ഞാൽ തത്ത. ഒന്ന് ശ്രദ്ധിക്കണേ, ശുഖം എന്ന് പറഞ്ഞാൽ തത്തയാണ്. അപ്പം തത്തയുടെ പ്രത്യേകത എന്താണ്? തത്തയെ ചില കൂട്ടിലിട്ടൊക്കെ വീടുകളിൽ വളർത്തുന്ന രീതി ഉണ്ട്. തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞു പഠിപ്പിച്ചാൽ അതുപോലെ പറയും. ചില വീട്ടിലെ തത്തകളെയൊക്കെ ആരെങ്കിലും അറിയാത്തവർ വന്ന കള്ളൻ കള്ളൻ എന്ന് വിളിക്കുന്ന തത്തയുണ്ട്. കണ്ടിട്ടുണ്ടോ? ഒരു തലയെ അനങ്ങുന്നില്ല. കണ്ടിട്ടില്ലേ? പോയി കാണണം. അങ്ങനെയുള്ള തത്തകളുണ്ട്. അതുപോലെ ശീക്കുട്ടി, മണിക്കുട്ടി, അമ്മിണിക്കുട്ടി എന്നൊക്കെ വിളിക്കുന്ന തത്ത ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇത്ര വാചാലമായി ഞാൻ പറയുന്നത്. അപ്പൊ എന്താണ് അതിന് പനിയോലയൊക്കെ കൊടുത്തിട്ട് പറയിക്കുന്ന രീതിയാണ്. എന്ത് പറഞ്ഞു പഠിപ്പിച്ചോ അത് മാത്രം പറയുന്ന പക്ഷിയാണ് തത്ത. അതുപോലെ ശ്രോതാക്കളിൽ ചില ആളുകൾ 27 കൊല്ലം മുമ്പ് വന്ന് കേട്ടപ്പോൾ കൊച്ചുരാമസ്വാമി പറഞ്ഞതുപോലെ ഭഗവാൻ ഉരലും വലിച്ചുകൊണ്ട് നടന്നു, ഗോപികമാരുടെ ചേല മോട്ടിച്ചു എന്നൊക്കെ പറയുന്ന സ്ഥിരം കുറെ കഥ മാത്രം ഭാഗവതത്തിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുക. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും കേട്ടാൽ എന്തെല്ലാം കേൾക്കണം എന്നുള്ള അർത്ഥത്തിൽ മനസ്സോടുകൂടി ഇരിക്കുക. സ്ഥിരം കേട്ടുവെച്ചത് തന്നെ വീണ്ടും എന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുക. തറ പറ പന, തറ പറ പന.